ഇന്ത്യയെ ഞെട്ടിച്ച ഒരു കൊലപാതകം 2022 ഉണ്ടായി. അതെ, നമുക്കെല്ലാവർക്കും അറിയാം ശ്രദ്ധ കൊലക്കേസ്, ശ്രദ്ധ വാക്കർ കൊലക്കേസ്. സ്വന്തം ഭർത്താവ് ഭാര്യയെ, ശ്രദ്ധ എന്ന് പറയുന്ന ഭാര്യയെ 35 കഷ്ണങ്ങളാക്കി വെട്ടി ഫ്രിഡ്ജിൽ ഒളിപ്പിക്കുന്നു. എന്നാൽ അതിന് സമാനമായ അതുപോലെ തന്നെ ഒരു കൊലപാതകം ഈ അടുത്ത് ഇതേ മാസം ഈ സെപ്റ്റംബറിൽ നമ്മുടെ ഈ ഇന്ത്യയിൽ വീണ്ടും ഉണ്ടായി, ബാംഗ്ലൂരിൽ വെച്ച്.
ബാംഗ്ലൂർ മല്ലേശ്വരത്താണ് ഈ സംഭവം നടക്കുന്നത്.
അതെ
പേര് മഹാലക്ഷ്മി, ഫുൾ നെയിം മഹാലക്ഷ്മി ദാസ്, 28 വയസ്സ്. 5 മാസങ്ങളായി മഹാലക്ഷ്മി ജയറാം എന്നു പേരുള്ള വീട്ടുടമസ്ഥന്റെ വാടക വീട്ടിൽ താമസമായിരുന്നു. ഭർത്താവുമായി പിരിഞ്ഞിരിക്കുകയായിരുന്നു മഹാലക്ഷ്മി. അവർക്കൊരു കൊച്ചുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അതായത് ഈ മഹാലക്ഷ്മി ഒരു വീടെടുത്ത് മാറുവാൻ താമസം മാറുവാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി സംബന്ധമാണ്.
മാറുവാൻ ജോലി സമയം
അതായത് ഈ മഹാലക്ഷ്മി ഒരു മാളിൽ ഒരു വർക്ക് ചെയ്യുകയാണ്, അടുത്തുള്ള ഒരു മാളിൽ വർക്ക് ചെയ്യുകയാണ്.
വർക്ക് ചെയ്യുക,
അപ്പോൾ ഈ മാളിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ആവശ്യപ്രകാരം സ്വന്തം വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുകയാണ്.
താമസിക്കുക.
ആ റൂമിൻ്റെ ഓണറിൻ്റെ പേരാണ് ജയറാം, അല്ലേ?
അതെ,
ജയറാമിൻ്റെ വീട്ടിൽ വാടകയ്ക്ക് ഒറ്റ റൂമാണ്. അങ്ങനെ ഇവർ രാവിലെ ജോലിക്ക് പോകുന്നു, വൈകുന്നേരം വരുന്നു. അതിൻ്റെ സമയം എത്രയാ, എങ്ങനെയൊക്കെയായിരുന്നു?
9:30, രാവിലെ 9:30-ക്ക് ജോലിക്ക് ഇറങ്ങി വൈകുന്നേരം 10:30 രാത്രിയാണ് വരുന്നത്.
രാത്രി 10:30-ക്ക് വരുന്നു. അങ്ങനെ എന്നും ഈ അവധി ദിവസങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും മഹാലക്ഷ്മി ഈ രീതിയിലാണ് ജോലിക്ക് പോകുന്നതും വരുന്നതും ചെയ്യുന്നത്.
ജോലിക്ക് പോയി വരും.
അങ്ങനെ കുറേ നാളായതിനു ശേഷം, അതായത് കറക്റ്റ് പറയുകയാണെങ്കിൽ സെപ്റ്റംബർ 2-ാം തീയതി ഈ മഹാലക്ഷ്മിയുടെ ഫോണ് സ്വിച്ച് ഓഫ് ആവുന്നു, സെപ്റ്റംബർ 2-ാം തീയതി. എന്നാൽ അതിനുശേഷം ഈ കഴിഞ്ഞയിടെ കുറച്ച് നാൾ മുൻപ് ഈ ജയറാമിൻ്റെ നാട്ടുകാരെല്ലാം ജയറാമിനോട് പരാതിപ്പെടുന്നു, വീട്ടുടമസ്ഥനായ ജയറാമിനോട് പരാതിപ്പെടുന്നു. എന്തിന്? അതായത് തൻ്റെ വീട്ടിൽ നിന്ന് സഹിക്കാനാവാത്ത ദുർഗന്ധം വെളിയിലേക്ക് വരുന്നു, എന്താണെന്ന് നോക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഈ വീട്ടുടമസ്ഥൻ ജയറാം എന്താണ് വിചാരിച്ചത്?
ജന്തു എന്തെങ്കിലും ചത്ത് കിടക്കുന്നതിന്റെ സ്മെല്ലാവുന്നാണ് അദ്ദേഹം വിചാരിച്ചത്.
അദ്ദേഹം വിചാരിച്ചത് അങ്ങനെയായിരുന്നു. പക്ഷേ വീണ്ടും ദിവസങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ മുന്നോട്ട് പോയി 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 വീണ്ടും ഈ സ്മെല്ല് കൂടിക്കൂടി വരുന്നു, സഹിക്കാൻ മേലാത്ത അവസ്ഥയാവുന്നു.
ഇത് കൂടിക്കൂടി വന്നു.
അങ്ങനെ കുറച്ച് ദിവസം മുൻപ്, കൃത്യം പറയുകയാണെങ്കിൽ ഇന്നലെ അല്ലേ മിനിയാന്ന് വേണേൽ പറയാം അല്ലേ, 2-3 ദിവസം മുൻപ് വീണ്ടും ഈ ജയറാം ഇതെന്താണെന്ന് പരിശോധിക്കുവാൻ വേണ്ടിയിട്ട് മഹാലക്ഷ്മിയുടെ വീട്ടുകാരെ വിവരം അറിയിക്കുന്നു.
അതെ,
അങ്ങനെ അതേ തുടർന്ന് മഹാലക്ഷ്മിയുടെ ആരൊക്കെയാണ് വരുന്നത്
മഹാലക്ഷ്മിയുടെ അമ്മയും സഹോദരിയും അതുപോലെ പോലീസുകാരെയും വിവരം അറിയിച്ചു.
വിവരം അറിയിക്കുന്നു. അങ്ങനെ ഇവരെല്ലാം ആ സംഭവ സ്ഥലത്ത് വരുന്നു. അപ്പോൾ ഏകദേശം മനസ്സിലായ ഈ വീടിനുള്ളിൽ നിന്നാണ് സ്മെല്ല് വരുന്നത്.
സ്മെല്ല് വരുന്നത്.
ഈ വീട് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ജയറാം എന്ന് പറയുന്ന വീട്ടുടമസ്ഥൻ താമസിക്കുന്നത് തൻ്റെ വീടിൻ്റെ താഴത്തെ നിലയിലും അതിന് മുകളിലത്തെ നിലയിലാണ് മഹാലക്ഷ്മിക്ക് വേണ്ടി ഒറ്റ റൂം വാടകയ്ക്ക് കൊടുത്തിരുന്നത്.
മഹാലക്ഷ്മി. അതെ,
അങ്ങനെ ആ റൂമിൽ ചെല്ലുന്നു. ആ റൂം വെളിയിൽ നിന്ന് പൂട്ടിയിരിക്കുന്ന അവസ്ഥയിലാണ്.
പൂട്ടിയിരിക്കുകയായിരുന്നു.
അകത്തൊന്നല്ല, വെളിയിൽ നിന്നാണ് പൂട്ടിയിരിക്കുന്നത്. അങ്ങനെ പോലീസിന്റെ നിർദ്ദേശപ്രകാരം ആരൊക്കെ?
പൂട്ട് തുറന്ന് അമ്മയും സഹോദരിയും
മഹാലക്ഷ്മിയുടെ അമ്മയും സഹോദരിയും മുന്നിട്ട് നിന്ന് പൂട്ട് തുറന്ന് അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറിയപ്പോൾ എന്തായിരുന്നു അവസ്ഥ?
സഹിക്കാൻ പറ്റാത്ത ദുർഗന്ധം വന്നുകൊണ്ടേയിരുന്നു.
കൂടിക്കൂടി കുമു കുമു കുമാന്നൊക്കെ പറയും നമ്മുടെ ഈ മലയാളത്തിൽ പറയുകയാണെങ്കിൽ അല്ലേ, അതുപോലെ ഇങ്ങനെ സ്മെല്ലിങ്ങനെ കുമിഞ്ഞ് അതുപോലെ സഹിക്കാൻ മേലാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു.
കുമിഞ്ഞുകൂടാൻ തുടങ്ങി. ചുറ്റും അവർ പരിശോധിക്കാൻ തുടങ്ങി. ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന് അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
കാരണം ഒരു റൂമേ ഉള്ളെങ്കിൽ പോലും ആ റൂമിനകത്ത് ഒരുപാട് സാധനങ്ങളാണ്. അലമാരികൾ, അതുപോലെ ഡ്രസ്സുകൾ, അതുപോലെ അടുക്കള എന്നെ പാചകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞു നിൽക്കുന്ന ഇത് എവിടുന്നാണ് ഈ സ്മെല്ല്? തന്നെയുമല്ല ഒരുപാട് ഇരുട്ട് പോലെ എന്നാണ് പോലീസുകാർ ആ റൂമിനെ പറ്റി വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ അവരുടെ എല്ലാം ആ നോട്ടം അല്ല, ആ സ്മെല്ല് വരുന്ന ആ ഉറവിടം ചെന്നെത്തിയത് ഒരു 165 ലിറ്റർ അല്ലേ ഉള്ള ഒറ്റ ഡോറുള്ള ഒരു ഫ്രിഡ്ജിൻ്റെ അടുത്തായിരുന്നു.
ഒറ്റ ഡോറുള്ള ഒരു ഫ്രിഡ്ജിൻ്റെ അടുത്തായിരുന്നു.
അവിടെ കണ്ട കാഴ്ച എന്തായിരുന്നു?
അത് ആർക്കും സഹിക്കാൻ പറ്റാത്തൊരു കാഴ്ചയായിരുന്നു അവിടെ കണ്ടിരുന്നത്. ആ ഫ്രിഡ്ജിൻ്റെ താഴ്ഭാഗത്ത് രക്തം നിറഞ്ഞ് കുമിഞ്ഞുകൂടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ പുഴുക്കളും.
ഒരുപാട് പുഴു പിടിച്ച് പുഴു ഇങ്ങനെ ദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് രക്തത്തിലൂടെ. രക്തക്കട്ട പിടിച്ച് കുറച്ച് കിടക്കുന്നു. അതായത് ഫ്രിഡ്ജ് അടഞ്ഞാണ് കിടക്കുന്നത്, അതിൻ്റെ താഴെ ഒരുപാട് പുഴുക്കൾ, പിന്നെ രക്തം. ഇവർക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും പോലീസുകാർക്ക് ഏകദേശം മനസ്സിലായി തുടങ്ങി.
മനസ്സിലായി തുടങ്ങി.
എന്നാൽ ഫ്രിഡ്ജ് തുറന്നോളാൻ ആവശ്യപ്പെടുകയാണ് പോലീസുകാർ. ആരോട്? അമ്മയോടും സഹോദരിയോടും.
അമ്മയോടും സഹോദരിയോടും.
ഇവർ ചെന്ന് ഫ്രിഡ്ജ് തുറക്കുന്നു.
ഫ്രിഡ്ജ് തുറന്നു
തുറന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പോകുന്നു. അവർ അങ്ങനെ ബോധം കെട്ട് താഴെ വീഴുകയാണ്. ആ കാഴ്ച കണ്ട് ബോധം കെട്ട് താഴെ വീഴുകയാണ്. എന്താണ് ആ ഫ്രിഡ്ജിനകത്ത് കണ്ടത്?
30 കഷ്ണങ്ങളാക്കിയിരിക്കുകയായിരുന്നു ഈ മഹാലക്ഷ്മിയുടെ മൃതദേഹം. ഏറ്റവും അടിഭാഗത്ത് മഹാലക്ഷ്മിയുടെ തലയായിരുന്നു കിടന്നിരുന്നത്.
ഏറ്റവും അടിഭാഗം ഈ മഹാലക്ഷ്മിയുടെ തല മാത്രം, ബാക്കിയെല്ലാം കവറിലും ഈ തല മാത്രം വെളിയിൽ ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഡോറ് തുറന്ന് ഈ അമ്മയും സഹോദരിയും ഡോറ് തുറന്ന് നോക്കുന്നേ താഴേക്കാണ്. മഹാലക്ഷ്മിയുടെ തലയാണ് കാണുന്നത്, മുഖമാണ് കാണുന്നത്. പിന്നെ അവർക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല, രണ്ടുപേരും അതുപോലെ ബോധം കെട്ട് പോയെന്നാണ് പറയുന്നത്. പിന്നെ ഈ കേസ് നടന്ന ആ സ്ഥലത്തെ ഈ വീട്ടുകാർ പറയുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ നെബേഴ്സ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോലീസുകാർ അന്വേഷണം നടത്തുമ്പോൾ എങ്ങനെയായിരുന്നു?
അന്വേഷണം നടക്കുമ്പോൾ സെപ്റ്റംബർ 2 മുതലാണ് ഈ ഫോൺ.
അതായത് ഈ ഒരു മുഖം മൂടി, അതായത് പോലീസുകാരെല്ലാം മുഖം മൂടി, പ്രത്യേകം തയ്യാറാക്കിയ മുഖം മൂടി വെച്ചാണ് കേസ് അന്വേഷിക്കുന്നതാണ് പറയുന്നത്.
അതെ അതെ,
കാരണം അത്രമാത്രം ദുർഗന്ധമാണ് ആ വീട്ടിൽ നിന്ന്. അങ്ങനെ പ്രദേശവാസികളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടുന്നു.
എന്നാൽ ഈ mahalakshmiക്ക് ഈ മറ്റ് വീട്ടുകാരുമായിട്ടോ അല്ലെങ്കിൽ വീട്ടുകാരല്ല ഈ നാട്ടുകാരാരുമായിട്ടോ ഒരു സമ്പർക്കമോ അല്ലെങ്കിൽ ഒരു പരിചയമോ എന്നാൽ മിണ്ടുക പോലും ഇല്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്, അല്ലേ?
അതെ, രാവിലെ 9:30-ക്ക് മാളിൽ കൊണ്ടുവിടുന്നതും അതുപോലെ വൈകിട്ട് രാത്രി 10:30-ക്ക് വീട്ടിലെത്തുന്നതും ഒരു പുരുഷനാണ് കൊണ്ടുപോകുന്നതും വരുന്നതല്ല മഹാലക്ഷ്മിയെ,
അവിടെയാണ് ഒരു ദുരൂഹത മാത്രം നിറഞ്ഞു നിൽക്കുന്നത്.
ഭർത്താവല്ല.
അതായത് ഒരു പുരുഷനാണ് ഇവരെ അങ്ങോട്ട് കൊണ്ടുവിടുന്നു, ഈ ജോലിക്ക് കൊണ്ടുപോകുന്നു, തിരിച്ച് കൊണ്ടുവിടുന്നു ഒരു പുരുഷനാണെന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്.
അതെ, ഒന്ന് കൊണ്ടുപോകുന്നു.
അതോടൊപ്പം ഈ വീട്ടുകാരെയും പോലീസുകാർക്ക് സംശയമുണ്ട്.
സംശയമുണ്ട്. കാരണം സെപ്റ്റംബർ 2-നാണ് മഹാലക്ഷ്മിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആവുന്നത്. അതിനുശേഷം വീട്ടുകാർ ഒന്ന് അന്വേഷിക്കുകയോ ഒന്ന് ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല മഹാലക്ഷ്മിയെ.
അപ്പോൾ തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് ഇത് ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള മറുപടി നൽകിയിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും അതിനെതിരെ ഇപ്പം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുന്നു.
അന്വേഷണം ഇനിയും നീളും എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥനായ അവിടുത്തെ SP പറയുന്നത്.
പറഞ്ഞു.
അപ്പം എന്തായാലും ഇതിന് സമാനമായ ഒരു കൊലയായിരുന്നു ഡൽഹിയിൽ ശ്രദ്ധാ വാക്കർ കൊലക്കേസ് എന്ന് പറയുന്നത്.
കൊലപാതകം. ശ്രദ്ധ ശ്രദ്ധ വാൾക്കർ കൊല.
അവിടെ സംഭവിച്ചെന്നാൽ നേരെ വിപരീതമാണ്. നമുക്ക് കാണുമ്പോൾ എന്തായിരുന്നു അദ്ദേഹത്തിനെ പിടിക്കുകയും ചെയ്തു. അതായത് ഭാര്യ ഭർത്താവ്
അതെ, അവർക്കുണ്ടായിരുന്ന വഴക്കുകൾ,
ഒരുപാട് സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. വീട്ടുകാർക്കെല്ലാവർക്കും സന്തോഷമാണ്. ആ രീതിയിലാണ് ഇവരുടെ ജീവിതം. അങ്ങനെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ സാധാരണ ഉണ്ടാകുന്ന പോലെ കുടുംബവഴക്കുണ്ടാകുന്നു. അങ്ങനെ സ്വന്തം പ്രിയതമയെ ഭാര്യയെ ഭർത്താവ് കൊല്ലുന്നു, ശ്രദ്ധയെ കൊല്ലുന്നു. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? 35 കഷ്ണങ്ങളാക്കിയിട്ട് തൻ്റെ ഫ്രിഡ്ജിനുള്ളിൽ, ഈ കഷ്ണങ്ങളാക്കുന്നതിനെ പറ്റി പറയുന്നത് കേൾക്കണം, അദ്ദേഹത്തിൻ്റെ ദേഹത്ത്
ബ്ലഡ് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്
തെറിക്കാതിരിക്കാൻ വേണ്ടി നീളമുള്ള കത്തി മേടിച്ചുകൊണ്ട് വരുന്നു. നീളമുള്ള കത്തി മേടിച്ചുകൊണ്ട് വന്നിട്ട് അകലെ നിന്ന് വെട്ടുന്നു.
വെട്ടി
അങ്ങനെ വെട്ടി ഞുറുക്കി ഞുറുക്കി 35 കഷ്ണങ്ങളാക്കുന്നു. അതായത് ശ്രദ്ധയുടെ വയറ്റിനുള്ളിലെ കുടലും ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രം എടുത്ത് കളയുന്നു. ബാക്കിയുള്ളതെല്ലാം ഫ്രിഡ്ജിൽ കൊണ്ടുപോയി ഈ ഭർത്താവ് കൊണ്ട് വയ്ക്കുവാണ്.
സൂക്ഷിക്കുക.
എല്ലാം വയ്ക്കും, പാക്കറ്റുകൾ വയ്ക്കുന്നു.
ഒരു പാക്കറ്റുകളിലാക്കി വെച്ച്
ഈ ശ്രദ്ധയുടെ തല മാത്രം ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ പുറത്ത് എടുത്ത് വയ്ക്കും.
ഫ്രിഡ്ജിൻ്റെ ഉള്ളിലായിരുന്നു, പുറത്ത്
അദ്ദേഹം ജോലിക്ക് പോകും. തിരിച്ചു വന്നിട്ട് വീണ്ടും ഫ്രിഡ്ജ് തുറക്കും, ആ തലയെടുക്കും, തലോടും, ചിരിക്കും, സംസാരിക്കും, കരയും, കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും, എല്ലാം ചെയ്യും.
സംസാരിക്കും.
വീണ്ടും ഈ തല ഫ്രിഡ്ജിനകത്ത് കൊണ്ട് വയ്ക്കും. വീണ്ടും ഡോറടയ്ക്കും, ജോലിക്ക് പോകും. അങ്ങനെ ഇന്ത്യ കണ്ട ഒരു സൈക്കോ
സൈക്കോ.
ആ സൈക്കോയുടെ എന്താ ശ്രദ്ധാ കൊലക്കേസ് എന്ന് പറയുന്നത് നമുക്ക് യൂട്യൂബിലും അല്ലെങ്കിൽ ഗൂഗിളിലും എല്ലാം അടിച്ചു നോക്കിയാൽ മതി, നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കും അത്.
ഗൂഗിളിലോ
അപ്പം അതിനകത്ത് പ്രതി എന്ന് പറയുന്നത് സ്വന്തം ഭർത്താവാണ്. ഇവിടെ മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ പ്രതി ആരാണെന്ന് ഇതുവരെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല.
കാരണം ഈ സംഭവം നടക്കുന്നത് 2-3 ദിവസം മുൻപാണ്. ഇപ്പം കേസ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് വഴിയെ മനസ്സിലാക്കാം ഇത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളും ന്യൂസുകളും നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കും, വീണ്ടും എത്തിക്കും. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ
നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.